മോള് വിഷമിക്കാതിരിക്കെ. സാരയില്ല, വരൂ. വർണ്ണമോളെ, വല്യച്ഛനുമായി വരുമ്പോ വേദക്കുട്ടിയെ ശകാരിച്ചോ? ചോദിച്ചതിന് മറുപടി പറയൂ.
യോഗ്യതയില്ലാത്തവരെ വിലച്ചിട്ട് കാണുന്നത് തന്നെ ഇഷ്ടമല്ല.
എന്താണ് യോഗ്യതക്കുറവ്? അതും പറഞ്ഞു തന്ന് കാണുമല്ലോ വല്യച്ഛൻ. അതൊന്ന് പറയൂ. നോക്കൂ കുട്ടി, തമ്പുരാനെയും തമ്പുരാട്ടിയും എനിക്ക് നന്നായി അറിയാം. അവരുടെ നാവിൽ നിന്നും ഇങ്ങനെയൊരു വാക്ക് ഒരിക്കലും കുട്ടി കേൾക്കില്ല. മറ്റുള്ളവരിൽ നിന്ന് കേട്ടാൽ അകന്നു നിൽക്കാൻ കുട്ടി ശീലിക്കണം. നിങ്ങൾ ഒന്നിച്ച് പഠിക്കുന്നവരല്ലേ? മറ്റൊരാൾ വേദയെ അപമാനിച്ചാൽ ചോദ്യം ചെയ്യേണ്ടവളല്ലേ നീ? വേദക്കുട്ടിയോട് മാപ്പ് പറയൂ.
ഞാൻ പറയില്ല,
ഇന്ന് നൃത്തപഠനം നടക്കണമെങ്കിൽ വർണ്ണമോള് മാപ്പ് പറഞ്ഞേ പറ്റൂ.
ഞാൻ പറയില്ല. ഞാൻ ഈ നാട്ടിലെ തമ്പ്രാന്റെ മോളാ.
ഈ കാര്യം തമ്പുരാനോട് ഞാൻ ചെന്ന് പറയട്ടെ. എന്നിട്ട് അച്ഛൻ തമ്പുരാൻ എന്താ വിധിക്കുന്നതെന്ന് കുട്ടി കണ്ടോളൂ.
അച്ഛൻ തമ്പ്രാനോട് പറയണ്ട.
എങ്കിൽ മാപ്പ് പറയൂ.
മാപ്പ്.
ഇനി ഇങ്ങനെ ആവർത്തിക്കരുത്. ഗുരുകുലത്തിൽ ക്ഷമ പറയുന്നത് ഒരാചാരം മാത്രമാണ്. ഇനി അത് വല്യച്ഛനോട് ചെന്ന് പറഞ്ഞ് കോലാഹലത്തിന് ശ്രമിക്കണ്ട. മനസ്സിലായോ?
വല്യച്ഛന്റെ കൽപ്പന ഗുരുപുത്രി അനുസരിച്ചില്ലല്ലോ. പിന്നെന്താ വല്യച്ഛൻ അവരെ ശിക്ഷിക്കാത്തെ? എന്നെ കൊണ്ട് മാപ്പും പറയിപ്പിച്ചു. അവരെല്ലാരും എന്നെ കളിയാക്കി ചിരിച്ചിട്ടുണ്ടാകും. വല്യച്ഛനോട് വല്യമ്മ പറയോ അവരെ ശിക്ഷിക്കാൻ?
ഈ രാജ്യം ഭരിക്കുന്നത് മോളുടെ അച്ഛൻ തമ്പുരാനല്ലേ? തമ്പുരാന്റെ തീരുമാനത്തിന് മറികടക്കാൻ ആർക്കും പറ്റില്ല.
വല്യച്ഛൻ അച്ഛൻ തമ്പ്രാനേക്കാൾ മൂത്തതല്ലേ? മൂത്തൊരു പറയുന്നല്ലേ പ്രാധാന്യം.
പക്ഷെ രാജാധികാരത്തിന് അങ്ങനല്ല. അതുകൊണ്ടാണ് മോള് ദേശമംഗലത്തെ അടുത്ത തമ്പുരാട്ടിയാണോന്ന് വല്യമ്മ പറയുന്നത്. മോള് തമ്പുരാട്ടിയാവുമ്പോഴേക്കും ആ പൂജാരി മകളും ഇവിടെ തന്നെ ഉണ്ടാവും. ഇന്ന് അപമാനിക്കപ്പെടുന്നതിന്റെ എല്ലാ കണക്കുകളും മോൾ അന്ന് തീർക്കണം.
അതിന് കുറെ കാലം കഴിയണ്ടേ? അതുവരെ ഞാൻ അവളുടെ മുന്നിൽ നാണം കെടണോ?
എനിക്കിപ്പോ ഗുരുകുലത്തേക്ക് പോകാനേ തോന്നില്ല. അച്ഛൻ തമ്പുരാനോടും അമ്മ തമ്പുരാട്ടിയോടും പറഞ്ഞാൽ കേൾക്കില്ല.
പൂജാരിയുടെ മകൾ ഗുരുകുലത്തിലേക്ക് വന്നാലല്ലേ പ്രശ്നമുള്ളൂ. വരാതെ നോക്കാലോ.
അവള് വരും.
അവൾ വരില്ല. അതിനുള്ള മാർഗം രാജതന്ത്രത്തിലുണ്ട്.
എന്ത് മാർഗം?
ശത്രുവിന് നമ്മളെക്കാൾ വലിപ്പമുണ്ടെന്ന് തോന്നിയാൽ കീഴടങ്ങി കൊടുക്കുന്ന പോലെ അഭിനയിക്കണം. എന്നിട്ട് ഒപ്പം നടക്കണം.
അവൾക്കൊപ്പം നടക്കാനോ?
നടക്കണം. എന്നിട്ട് ആർക്കും സംശയം തോന്നാത്ത ഒരു സമയത്ത് വാ. തെറ്റൊന്നുമില്ല. ചെയ്യുന്ന തമ്പുരാട്ടിക്കുട്ടിക്ക് ശിക്ഷയുമില്ല. എന്നേക്കുമായി അവളുടെ ശല്യം തീരണ്ടേ? തീരും, മോള് നോക്കിക്കോ.
വേദ,
ആ, എന്താ പറഞ്ഞേ? എന്താന്ന് പറയ്.
അമ്മ തമ്പുരാട്ടി എന്നെ കൊറേ വഴക്ക് പറഞ്ഞു. വേദയായിട്ട് വഴക്ക് കൂടുന്നേന്. ഞാൻ വഴക്കൂടുമ്പോ വേദയുടെ മനസ്സ് വേദനിക്കില്ലേ?
ഏ, അതൊന്നും സാരയില്ല.
അമ്മ തമ്പുരാട്ടി പറഞ്ഞപ്പോഴാ എനിക്കെന്നെ തെറ്റുകൾ മനസ്സിലായത്. കൊട്ടാരത്തിലെ തമ്പുരാട്ടി കുട്ടിയാണെന്ന് പറഞ്ഞ് ഞാൻ ഒരുപാട് അഹങ്കാരം കാണിച്ചിട്ടുണ്ട്.
വർണ്ണ തമ്പുരാട്ടിക്കുട്ടി തന്നെയാണല്ലോ, പിന്നെന്താ?
വേദ എന്നോട് ക്ഷമിക്കുമോ?
എന്നോട് ക്ഷമയൊന്നും പറയണ്ട.
വേദ എന്റെ കൂട്ടുകാരിയാകുമോ?
ഞാൻ വർണ്ണയുടെ കൂട്ടുകാരി തന്നെയാണല്ലോ ഇപ്പോ, പിന്നെന്താ?
ഞാൻ ചെയ്തതൊക്കെ മറക്കുമോ?
മറക്കാലോ.
എങ്കിൽ ഇനി മുതൽ ഞാൻ വേദന ഒരു കാരണവശാലും വേദനിപ്പിക്കില്ല. സത്യം.
എനിക്കിപ്പോ എന്ത് സന്തോഷമെന്നറിയാമോ വർണ്ണയ്ക്ക്? വർണ്ണ എന്നെ വഴക്ക് പറയുമ്പോ എനിക്ക് വലിയ സങ്കടമായിരുന്നു. എന്നാലും ഞാൻ അച്ഛൻ തിരുമേനിയോട് ഒന്നും പറയാറില്ല. അതെന്താന്നറിയോ? എനിക്ക് വർണ്ണയെ കുറ്റം പറയുന്നത് ഇഷ്ടമില്ല.
വേദ ഒരു ദിവസം കൊട്ടാരത്തിലേക്ക് വരുമോ?
അച്ഛനോട് ചോദിക്കണം.
അച്ഛൻ തിരുമേനിയോട് ഞാൻ വന്ന് ചോദിക്കാം, അപ്പ വിടുമല്ലോ. നമുക്ക് കൊട്ടാരത്തിന്റെ അകത്തും പുറത്തും ഇഷ്ടം പോലെ കളിക്കാം. കുറേ മധുര പലഹാരങ്ങൾ കഴിക്കാം. കൊട്ടാരത്തിലെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ വേദ?
ഇല്ല, ഞാനിതുവരെ കൊട്ടാരത്തിലേക്ക് പോയിട്ടില്ല.
ഞാൻ കൊണ്ടുപോവാം. അതുപോലെ വേദ എന്നെ വേദയുടെ വീട്ടിൽ കൊണ്ടുപോകുവോ?
വർണ്ണ ഞങ്ങളുടെ വീട്ടിലൊക്കെ വരുമോ?
ഇനി മുതൽ നമ്മൾ കൂട്ടുകാരികളല്ലേ, അപ്പൊ പിന്നെ വരുന്നത് കൊണ്ടെന്താ?
എങ്കിലൊരു ദിവസം വരൂ. അച്ഛൻ തിരുമേനിക്ക് നല്ല സന്തോഷാവും.
വരാം. പിന്നൊരു കാര്യം, ഗുരുനാഥനോട് ഗുരുപുത്രിയോടും നമ്മൾ ചങ്ങാതിമാരായെന്ന് വേദ പറയുവോ?
എന്താ? പിന്നെ ഞാൻ ചെല്ലുമ്പോ തന്നെ ആദ്യം പറയുന്നത് ഇതായിരിക്കും. അവർക്ക് സന്തോഷാവും.
എങ്കിൽ വേദയ്ക്കൊരു സമ്മാനം തരട്ടെ?
എന്താ? എന്നാ നമുക്ക് ഗുരുകുലത്തിലേക്ക് പോവാം. വാ.
ഓം ത്രയംബകം യജാമഹേ സുഗന്ധീം പുഷ്ടിവർദ്ധനം ഉർവാരുഹമിക ബന്ധന മൃത്യോമോക്ഷിയമാമൃത.
അച്ഛാ, കൗതുകമുള്ളൊരു കാഴ്ച കാണിച്ചു തരട്ടെ?
എന്താ?
ദേ നോക്ക്.
അതിശയമാണല്ലോ.
ഗുരുവും ചേച്ചിയും ഇനി വർണ്ണയെന്ന് പറയരുത് കേട്ടോ. വർണ്ണ എന്നോട് കുറേ സംസാരിച്ചു, ചെയ്ത തെറ്റിനൊക്കെ മാപ്പും പറഞ്ഞു.
വർണ്ണമോളെ, ഇതെന്താ വേദക്കുട്ടിയോട് ഇപ്പൊ ഇങ്ങനെ ഒരു ഇഷ്ടം തോന്നാൻ?
എന്നോട് അച്ഛൻ തമ്പുരാനും അമ്മയും കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്നു. എല്ലാവരെയും ബഹുമാനിക്കണം, എല്ലാവരോടും കൂട്ടുകൂടണം, ആരും വലുതാണെന്നും ചെറുതാണെന്നും ചിന്തിക്കാൻ പാടില്ല എന്നൊക്കെ. അപ്പൊ എനിക്ക് തോന്നിയതാ വേദയോട് കൂട്ടുകൂടണമെന്ന്.
നന്നായി മോള് വരൂ. മോളെ, എല്ലാവരും ദൈവത്തിന്റെ സൃഷ്ടികളാണ്. വലിപ്പച്ചെറുപ്പമൊക്കെ മനസ്സിൽ അഹങ്കാരമുള്ളവർ വെറുതെ പറഞ്ഞുണ്ടാക്കുന്നേ ഉള്ളൂ. ദൈവത്തിന്റെ മുന്നിൽ എല്ലാവരും സമന്മാർ തന്നെ.
അപ്പോ ഇനി രണ്ടുപേരും തമ്മിൽ മത്സരമൊന്നുമില്ലല്ലോ, വഴക്കുമില്ലല്ലോ.
ഞാൻ ഇനി ഒരിക്കലും വേദയോട് വഴക്കിടില്ല.
എനിക്കും വർണ്ണയോട് ഒരു പരിഭവവും ഇല്ല. ഇന്നു മുതൽ ഞാനും വർണ്ണയും ഒന്നാ. വാ.
ഒറ്റ മനസ്സോടെ ഒന്നിച്ചു ചേർന്ന് നടക്കുന്നത് എത്ര മനോഹരമായ കാഴ്ചയാണ് അല്ലേ അച്ഛാ? കുഞ്ഞുങ്ങളായി അവർ ചേർന്ന് നടക്കുന്ന കണ്ടപ്പോ തന്നെ മനസ്സ് നിറഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ മോളെ, ബാല്യത്തിലുള്ള ശാഠ്യങ്ങളൊക്കെ പതിയെ മാറും. ഇത് ദേശമംഗലത്തമ്മയുടെ അനുഗ്രഹം തന്നെ. അമ്മേ ഭഗവതി ദേവി മഹാമായേ.